വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
Chelari കേന്ദ്രീകരിച്ച് നടത്തിയ വൻ എക്സൈസ് പരിശോധനയിൽ മാരക സിന്തറ്റിക് മയക്കുമരുന്നായ എംഡിഎംഎയുമായി യുവാവ് പിടിയിലായി. ചേലേമ്പ്രയിൽ കുടുംബത്തോടൊപ്പം വാടകയ്ക്ക് താമസിച്ച് മയക്കുമരുന്ന് കച്ചവടം നടത്തിവരുന്ന ഹാഷിഖ് സിസിയെയാണ് മലപ്പുറം Excise Enforcement and Anti Narcotic Special സ്ക്വാഡും EI and IB വിഭാഗവും ചേർന്ന് പിടികൂടിയത്. പ്രതിയുടെ പക്കൽ നിന്നും വാടക വീട്ടിൽ നിന്നുമായി ആകെ 525 gram MDMA excise സംഘം കണ്ടെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്ന് വൈകുന്നേരം പ്രതി താമസിക്കുന്ന വാടക വീട്ടിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ വീടിന്റെ കോണിപ്പടിയോട് ചേർന്നുള്ള ഇരുമ്പ് അലമാരയുടെ അടിഭാഗത്തു നിന്നും 496 ഗ്രാം മയക്കുമരുന്ന് കണ്ടെടുത്തു. തുടർന്ന് വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന പ്രതിയുടെ മാരുതി സെലേറിയോ കാർ പരിശോധിച്ചപ്പോൾ ഡാഷ്ബോർഡിൽ രണ്ട് പാക്കറ്റുകളിലായി സൂക്ഷിച്ച 28 ഗ്രാം എംഡിഎംഎ കൂടി കണ്ടെത്തുകയായിരുന്നു. മയക്കുമരുന്നിന് പുറമെ വിൽപ്പനയിലൂടെ ലഭിച്ചതെന്ന് കരുതുന്ന 2,25,840 രൂപയും മൂന്ന് മൊബൈൽ ഫോണുകളും മയക്കുമരുന്ന് അളക്കാനുപയോഗിക്കുന്ന ഡിജിറ്റൽ ത്രാസും പ്രതിയുടെ കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എൻ നൌഫൽ, ഇൻസ്പെക്ടർമാരായ ടി ഷിജുമോൻ, ജയേഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ലഹരിവേട്ടയ്ക്ക് നേതൃത്വം നൽകിയത്.
അപ്പോൾ ഇന്നലെ വൈകിട്ട് ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിക്ക് ശേഷം ചേലമ്പ്ര കേന്ദ്രീകരിച്ച് വ്യാവസായിക അടിസ്ഥാനത്തിൽ MDMA വിൽക്കുന്ന ഒരു രഹസ്യവിവരം ഉണ്ടായിരുന്നു. അത് മലപ്പുറം എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയുടെ ഇൻസ്പെക്ടർ ഷിജുമോൻ, അതുപോലെ തന്നെ Anti Narcotic Special Squad CI Noufal, inspector Jayesh Kumar, മറ്റു പാർട്ടിയെല്ലാം ചേർന്നിട്ട് നമ്മൾ ചേലമ്പ്ര ഭാഗത്ത് വാടക വീട് കേന്ദ്രീകരിച്ച് ഹാഷിക് എന്ന് പറയുന്ന ഒരു 28 വയസ്സുള്ള പയ്യൻ, അവൻ എഞ്ചിനീയറിംഗ് ഡ്രോപ്പൗട്ടാണ്. ഒപ്പം തന്നെ ഇപ്പം മറ്റ് ജോലികൾക്ക് വേണ്ടി പോകുന്നു. അയാളുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നും ഒപ്പം തന്നെ ഒരു കാറ് ബന്ധപ്പെട്ടു. ഈ കേസിൽ കാറ് തോണ്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. മൊത്തം 525 ഗ്രാം MDMA. അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസാണ്. 20 വർഷം ശിക്ഷയും 20 ലക്ഷം രൂപ പിഴയും വരുന്ന കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഒഫൻസാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി തുടരന്വേഷണം, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസ് അന്വേഷിക്കുന്നത് ബന്ധപ്പെട്ട ജില്ലയിലെ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ സിബി ആണ്. DC നിലയ്ക്ക് മേൽനോട്ടം ഞാൻ വഹിക്കും. അപ്പോൾ ഇനി കൂടുതൽ പ്രതികളുണ്ടെങ്കിൽ മറ്റ് അറസ്റ്റ് കാര്യങ്ങൾ സബ്സിക്വൻ്റായിട്ട് ചെയ്യേണ്ട സാധിക്കും. പ്രതി താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നാണ് നമുക്ക് കേസ് കിട്ടിയത്. പ്രതിനെ സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു.
പ്രതിയുടെ സ്വദേശം?
സ്വദേശം ചേലമ്പ്ര തന്നെയാണ്, യൂണിവേഴ്സിറ്റി.
എത്രയുണ്ട്?
525 ഗ്രാം.
പ്രതിയുടെ മുഴുവൻ പേരെന്താ സാറേ?
ഹാഷിക് C C.
Ashiq?
Hashiq.
Ashiq C C.
Son of Abdulla Koya.
Chelembra സ്വദേശിയാണ് അല്ലേ?
ചേലമ്പ്ര ചെട്ടിയാട്ടിൽ വീട്. ഈ കാറ് ടിയാന്റെ പേര് തന്നെയാണ്. ടിയാൻ RC owner അദ്ദേഹം തന്നെയാണ്. അന്വേഷണത്തിൽ ഇപ്പോൾ അതാണ് വെളിയാവുന്ന വസ്തുത.
അപ്പോൾ പിടിച്ചെടുത്തത് എത്ര രൂപ വില മതിക്കുന്ന?
ഒരു 15 ലക്ഷം രൂപ ഉണ്ടാവും. ഇന്റർനാഷണൽ മാർക്കറ്റിൽ കൂടുതൽ വരും.
ഇത് എവിടുന്നാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത്?
തൽക്കാലം നമുക്ക് കണ്ണൂർ ബന്ധപ്പെട്ട ഒരു വിലാസമാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കി നമുക്ക് അന്വേഷണത്തിൽ പറയാൻ പറ്റുള്ളൂ.
ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ച് വലിയ രീതിയിൽ ഇങ്ങനെ
ഇല്ല, അതിപ്പോ നമ്മളങ്ങനെ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് ആണ് ഇതിന്റെ ഉപഭോക്താക്കൾ ഇപ്പോൾ പറയാറായിട്ടില്ല.
പ്രതിക്ക് എത്ര പ്രായമുണ്ട് സാറേ?
27 വയസ്സ്.
27 വയസ്സ്.
പ്രതി മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്? വേറെ ആരും താമസമൊന്നുമില്ല?
കേസെടുക്കുന്ന സമയം പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ മറ്റു താമസക്കാരുണ്ടായിരുന്നു, ബാപ്പയും ഉമ്മയുണ്ട്.
ഇയാൾ നേരത്തെ പ്രതിയാണോ?
നേരത്തെ കേസുകളുണ്ടായിട്ടില്ല, പക്ഷെ അയാൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള വിവരങ്ങളുണ്ട്.
News desk, MTN news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.